Hi, good afternoon all. എല്ലാവർക്കും സുഖമാണോ? ഇത് എൻ്റെ ഇന്നത്തെ ഉച്ചഭക്ഷണമാണ് കേട്ടോ. ഇതിൻ്റെ മുന്നേ ഞാൻ രണ്ട് ചെറിയ വീഡിയോസ് shorts ഇട്ടിട്ടുണ്ടായിരുന്നു. ആ shorts കണ്ടതിലെല്ലാവർക്കും നന്ദി കേട്ടോ. ലൈക്ക് ചെയ്തതിനും കൊമൻറ്റ് സബ്സ്ക്രൈബ് ചെയ്തതിനൊക്കെ നന്ദി കേട്ടോ. അത് ആ രണ്ട് വീഡിയോയിലും ഞാൻ ഉലുവക്കഞ്ഞി ഉണ്ടാക്കിയതിൻ്റെ വീഡിയോയിലിട്ടത് പച്ചരി കൊണ്ടുള്ള ഉലുവക്കഞ്ഞിയാണ്. ഇത് ഞാൻ അമ്മ കുറച്ച് ഉണങ്ങലരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ഉണങ്ങലരിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഉലുവക്കഞ്ഞിയാണ് കേട്ടോ അത്. എനിക്ക് രണ്ടിനും തോ തമ്മിലുള്ള വ്യത്യാസം തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, പച്ചരിയിൽ ഇങ്ങനെ ശർക്കരയൊക്കെ ചേരുമ്പോഴുള്ള ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് നല്ലതാണ്. പക്ഷെ നമുക്ക് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ളത് ഉണങ്ങലരിയിൽ ഉണ്ടാക്കി കഴിക്കുന്നത് തന്നെയാണ്. പച്ചരിനേക്കാളും ഗുണം കൂടുതൽ ഉണങ്ങലരിയിലോ നവരരിയിലോ ആണ്. നവരരിയിലാണ് ഹെൽത്ത് ബെനിഫിറ്റ്സ് കൂടുതലുള്ളത്. അത് ഞാനിനി നവരരിയിൽ ഉണ്ടാക്കിയിട്ട് ആ വീഡിയോ ഇടണ്ട് കേട്ടോ. ഇത് ഞാൻ ഉണങ്ങലരിയിൽ ഉണ്ടാക്കിയതാണ്. ഇത് ടേസ്റ്റ് എനിക്ക് മറ്റേതിനേക്കാളും അത്ര തോന്നിയില്ല, പക്ഷേ എന്നാലും കഴിക്കാം നമുക്ക്. പിന്നെ ഈ പപ്പടത്തിൻ്റെ അച്ചാറിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, ഉപ്പേരിയുടെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ മലപ്പുറത്തേക്ക് ഉപ്പേരി എന്നാണ് കേട്ടോ പറയുക. തോരൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ ഈ കഞ്ഞി ഞാൻ കഴിക്കുമ്പോൾ ശരിക്കും ഈ കഞ്ഞി മാത്രമേ കഴിക്കാറുള്ളൂ. ഇതിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം അത് വെച്ചെന്നുള്ളൂ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നെ കുറേ നേരത്തേക്ക് ഒന്നും കഴിക്കില്ല. പിന്നെ രാത്രിയിലെ ചോറുണ്ണാറുള്ളൂ. നമുക്ക് ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടെ അല്ലേ ഉള്ളൂ ഈ രാമായണ മാസം തീരാൻ, കർക്കിടക മാസം തീരാൻ. അപ്പോൾ എത്ര ദിവസം നമ്മളിത് വെച്ച് കഴിക്കുന്നോ അത്രയും നമുക്ക് ഹെൽത്ത് ബെനിഫിറ്റ്സാണ്. അപ്പം നമ്മളിപ്പോൾ ഈ മാസം കഴിക്കുന്നതിൻ്റെ ഗുണമെല്ലാം കിട്ടുന്നത് നമുക്കൊരു വർഷത്തേക്ക് അതിൻ്റെ ഗുണം കിട്ടുമെന്നാണ് പറയുക. എന്തായിരുന്നാലും എല്ലാവരും ഇതുണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം പറയണേ. ഒന്നുമില്ല, നമ്മൾ സാധാ വീട്ടിലുള്ള എപ്പോഴും നമ്മുടെ വീട്ടിലുള്ള സ്റ്റോക്കായിട്ടിരിക്കുന്ന സാധനമാണ് ഫെനുഗ്രീക്ക് അല്ലെങ്കിൽ നമ്മുടെ ഉലുവ എന്ന് പറയുന്നത്. അതിലേക്ക് ഏതെങ്കിലും അരി കൂട്ടി നന്നായി വേവിച്ചിട്ട് കുക്കറിലിട്ട് വേവിച്ച് തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കറിൽ വേവിച്ച് വേവിച്ചിട്ടതിന് വേവിച്ചതിന് ശേഷം പിന്നെ തേങ്ങാപ്പാലും ശർക്കരയൊക്കെ കൂട്ടി ഞാൻ പിന്നെ കുറച്ച് ചെറിയുള്ളിയും നല്ല ജീരകവും കൂട്ടും. ടേസ്റ്റിന് വേണമെങ്കിൽ നമുക്കൊരു ഏലക്കായ കൂട്ടാം. ഏലക്കായൊന്നും കൂട്ടാറില്ല സാധാരണ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. Thank you all. Thank you for watching. Stay blessed always. ഇതിൻ്റെ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ ഒരു ഏഴ് മിനിമം ഏഴ് ദിവസമെങ്കിലും കഴിക്കണം കേട്ടോ ഇതുണ്ടാക്കിയിട്ട്. Thank you all. Thank you for watching. Stay blessed always.